പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസത്തെ ഈ പ്രതിഷേധ സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ചതുപോലെ എം പ്രശ്നം എന്തുകൊണ്ട് കേരളത്തിലെ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിന് നേതൃത്വം കൊടുക്കുന്ന സിപിഎമ്മും മുകേഷിനെ രാജിവെക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുക്കുന്നില്ല എന്നുള്ളതും വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. മുകേഷ് എന്ന് പറയുന്ന വ്യക്തി സിനിമാ നടൻ മാത്രമല്ല, സിനിമാ മേഖലയിലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അങ്ങനെ തന്നെ പോകട്ടെ, പക്ഷേ രാഷ്ട്രീയ രംഗത്തെ പെർഫോമൻസ് അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഈ കൊല്ലത്തെ കലാപഭൂമിയാക്കല്ലേ എന്ന് ഓരോ സമരങ്ങളാ വരുന്നത്. ഇത് കേട്ടുകൊണ്ട് ആർക്കെങ്കിലും വീട്ടിൽ ഇരിക്കാൻ പറ്റുമോ? അപ്പൊ ഇവിടെ ജനപ്രതിനിധിയായിട്ടുള്ളയാൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ, ഇതിനെയൊക്കെ വേറെ ഒന്നുമായിട്ട് താരതമ്യം ചെയ്യാൻ നോക്കണ്ട. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ജനപ്രതിനിധിക്കെതിരെ തുടരെ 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 ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, മറച്ചു വെച്ച 11 ഖണ്ഡികകളില് മുകേഷിന്റെ പേര് കൃത്യമായി ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അത് പുറത്തുവിടാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും തയ്യാറാവണം. സാംസ്കാരിക വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നുള്ള കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും ആവശ്യം ഞാനിവിടെ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. വീണ ജോർജ് ഇത്തരം വിഷയങ്ങൾക്ക് ഇവരൊക്കെ തൊട്ട് സത്യം ചെയ്തത് ഭരണഘടനയാണ്. ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ആർക്കും വേണ്ടി അവർക്ക് സ്വന്തമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വജനപക്ഷപാതങ്ങൾ അതിനുവേണ്ടി നിൽക്കാൻ പാടില്ല. അവർ സത്യപ്രതിജ്ഞാ ലംഘനമാണ് കാണിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് സ്ത്രീ സംരക്ഷണ പറയുന്നത്, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങളുണ്ടെന്നാ പറയുന്നത്. വാക്കത്തി തലയിൽ വെച്ച് കിടക്കേണ്ട ആവശ്യം ഇനി ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് വോട്ട് ചോദിച്ച് ഇടതുമുന്നണി മറുപടി പറയണ്ടേ? സ്ത്രീ സുരക്ഷയുടെ കാര്യത്തില് കേരളം ഇന്ന് ഏറ്റവും പിന്നിലാണ്. തുടർന്ന് പറയുന്ന നടികളെ ഭാഗ്യലക്ഷ്മി, ഞങ്ങളുടെ പാർട്ടിക്കാരൊന്നും, ഞങ്ങൾ രാഷ്ട്രീയമല്ല ഇതിനകത്ത് കാണുന്നത്. ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന അറിയപ്പെടുന്ന സാമൂഹ്യ മേഖലയിലുള്ള പ്രശ്നങ്ങൾ ഇടപെടുന്ന ഒരു ആർട്ടിസ്റ്റിനെ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ, ഇതിനകത്ത് ഇത്തരം അഭിപ്രായങ്ങൾ പറഞ്ഞാൽ വീട്ടിൽ കയറി തല്ലുമെന്ന് പറഞ്ഞെങ്കിൽ അത്തരക്കാർക്ക് സംരക്ഷണം കൊടുക്കാൻ യുഡിഎഫ് തയ്യാറാണ് എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. മുകേഷ് രാജിവെക്കുക, മുകേഷ് രാജിവെക്കലല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് യുഡിഎഫിന്റെ ഇന്നത്തെ ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യുഡിഎഫ്.
മാർച്ചിനെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയെ ക്ഷണിക്കുന്നു. യുഡിഎഫിന്റെ നേതാവ് ശ്രീ എ കെ ഹഫീസ് മാർച്ചിനെ അഭിവാദ്യം ചെയ്യും.
സൗണ്ട് പുറത്തു വരുന്നില്ലല്ലോ.
ദീർഘമായിട്ട് സംസാരിക്കുന്നു.
ചേച്ചി സംസാരിച്ചാൽ മതിയായിരുന്നു.
കഴിഞ്ഞ കുറേ നിമിഷം കൊണ്ട് ഇത്ര പെട്ടെന്ന് എല്ലാ വിഷയങ്ങളിലേക്കും കടന്നു പോകാൻ ഷാനിമോൾ ഉസ്മാന് കഴിയും. കൊല്ലം മാത്രമല്ല, ഇന്ന് കേരളമാകെ കത്തിജ്വലിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭം. ഒരു സീസണൽ കാര്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീ മുകേഷ് ഒരു MLA ആയി കടന്നു വന്നത്. ഇതിനകം തന്നെ ഈ MLAയുടെ കഴിഞ്ഞ 8 വർഷത്തിനകം രണ്ടാമത്തെ വിവാഹം അദ്ദേഹം കഴിഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഭാര്യ എന്ന് പറയുന്നത്, സ്ത്രീ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ലൈംഗിക ഉപകരണമായി മാത്രം കാണുന്നൊരു നേതാവാണ്. നേതാവെന്ന വാക്കിന് പോലും അദ്ദേഹം അർഹനല്ല. തകർത്ത് തരിപ്പണമാക്കിയൊരു മേഖല സാംസ്കാരിക രംഗം. ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ ഇവിടെ സൂചിപ്പിച്ചത് കൊല്ലത്തിനൊരു പ്രത്യേകതയുണ്ട്. കൊല്ലം ഒരു സാംസ്കാരിക കേന്ദ്രമാണ്. സാംസ്കാരികമായി നിലനിൽക്കുന്ന ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കൊല്ലത്തിന് അപമാനമാകത്തക്ക വിധത്തിൽ ഇങ്ങനെ ഒരു പൊതുപ്രവർത്തകൻ നാടിനുണ്ടാകാൻ പാടില്ല എന്നാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ മുന്നിൽ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ദിവസങ്ങൾ കഴിയുന്തോറും പുതിയ പുതിയ ഇരകൾ രംഗത്ത് വരുന്നു. ഓരോ ഇരകളും പറയുന്നത് ഓരോ നിമിഷം സംഭവിച്ച ഓരോ സമയങ്ങളെക്കുറിച്ചും വിഷയങ്ങളെക്കുറിച്ചും വിശദമായി ഓരോ മിനിറ്റും പറയുമ്പോഴും അതൊക്കെ അദ്ദേഹത്തിനെ നിഷേധിക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയുന്നില്ല. വാട്സപ്പ് ഇല്ലാത്ത കാലത്ത് എനിക്ക് വാട്സപ്പ് വന്നു എന്ന് പോലും പറഞ്ഞ ഒരു MLA, അദ്ദേഹത്തെ സംബന്ധിച്ച് MLA എന്ന് പറയുന്നത് തന്നെ ആക്ഷേപം. തീർച്ചയായും എത്രയും പെട്ടെന്ന് ഒരു നിമിഷം മുമ്പെങ്കിൽ ഒരു നിമിഷം മുമ്പ് അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകുന്നതായിരിക്കും നല്ലതെന്നൊരു സംശയം വേണ്ട. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പോലും അഭിപ്രായമുണ്ടെങ്കിലും എതിർത്ത രംഗത്ത് നിൽക്കുന്ന കുറെ ആളുകൾക്ക് വേണ്ടി മാത്രം നടത്തുന്ന ഈ സമരവും പ്രശ്നങ്ങളും ഒക്കെ കാണുമ്പോൾ അദ്ദേഹത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും അതേ ദിവസത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകുമെന്ന് തന്നെ നമ്മുടെ വിശ്വാസം. അതിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിക്കുന്നു. നമുക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി സുൽഫിക്കർ സലാം.
പ്രിയപ്പെട്ട UDFന്റെ ചെയർമാൻ പ്രതാപചന്ദ്രൻ, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരാരോപണവുമായി ഒരു വലിയ ആരോപണം മുരളിച്ചു നിൽക്കുകയാണ്. കേരളത്തിന്റെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രാജിവെച്ചു. അതുപോലെ തന്നെ അമ്മ സംഘടന തന്നെ പിരിച്ചുവിടപ്പെട്ടു. ഇതിലേറ്റവും വലിയ ആരോപിതനായ കൊല്ലത്തിന്റെ MLA Shri Mukesh കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തിന്റെ നിയമസഭയിൽ, കൊല്ലം നിയമസഭയിൽ 1.25 ലക്ഷം വോട്ടിന് പിറകിൽ പോയി. അന്ന് രാജിവെക്കണമെന്ന് UDF ആവശ്യപ്പെട്ടിട്ടും ഈ കേരളത്തിൽ നിയമസഭയിൽ കടിച്ചു തൂങ്ങുന്ന ശ്രീ മുകേഷ് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്ന് ഐക്യജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിന്റെ തുടർ സമരങ്ങൾ നടക്കുകയാണ്. ഇനിയും അനേകം സമരങ്ങൾ കാണുവാൻ കൊല്ലം കൊല്ലത്തെ അനേകം സമരങ്ങൾ ഉണ്ടാകുവാൻ പോവുകയാണ്. അതിന്റെ അദ്ദേഹത്തിന്റെ തെറ്റ് തിരുത്തണമെന്ന് ഐക്യജനാധിപത്യ മുന്നണി വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ഇല്ലെങ്കിൽ തുടർ സമരങ്ങൾ കൊല്ലം ജില്ലയിൽ വ്യാപകമായി ഉണ്ടാകും. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലുള്ള ഒരു മന്ത്രിയും ഇതിൽ ആരോപിതനാണ്. അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരക്കാരെ സംരക്ഷിക്കുന്ന ഒരു സംരക്ഷക കവചമൊരുക്കുന്നതിനെതിരെ UDF ശക്തമായ സമരവുമായി വരും എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയ സഹപ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാന്യയായ നമ്മുടെ ഉദ്ഘാടക ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, ബഹുമാന്യയായ ശ്രീമതി ബിന്ദു കൃഷ്ണ, ശ്രീ AK അധ്യക്ഷൻ ശ്രീ PR Prathapan അടക്കമുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, വെള്ളിത്തിരയിലെ വെള്ളി നക്ഷത്രങ്ങൾ വെറും ഓട്ടക്കാലകളാണ് എന്ന് തെളിയിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് കഴിഞ്ഞ ഏതാനും ദിവസക്കാലമായി കേരളീയ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും ദയനീയം എന്ന് പറയുന്നത് കൊല്ലത്തിന്റെ MLA Shri M Mukesh, അദ്ദേഹം റെക്കോർഡിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ ആരോപണ വിധേയരായിട്ടുള്ള മറ്റു പലരുമുണ്ട്. പക്ഷേ ഇവിടെ ഒളിമ്പിക്സിലെ മെഡൽ നില പോലെ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയിരിക്കുന്നത് കൊല്ലത്തെ MLA ആണ് എന്നുള്ള അതീവ ദയനീയമായ സ്ഥിതിയിലാണ് ഇന്ന് കൊല്ലത്തെ ജനങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ ഇവിടെ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നത് എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും തന്നെ അപമാനകരമാണ്. ഇവിടെ ബഹുമാന്യയായ ഉദ്ഘാടക എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ദീർഘമായി തന്നെ പ്രതിപാദിച്ചു. ഇവിടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, നമുക്ക് ആർക്കും ഒരു പ്രതീക്ഷയുമില്ല. പിണറായി വിജയൻ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് സുനിൽ സൂചിപ്പിച്ചതുപോലെ മുകേഷിന്റെ രാജി ആവശ്യപ്പെടാനുള്ള അത്രയും വലിയ ചങ്കുറപ്പൊന്നും ശ്രീ പിണറായി വിജയനിൽ. അദ്ദേഹം സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞ് 2016 അധികാരത്തിലെത്തിയ, ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ഈ നാട്ടിലെ ഒരു സ്ത്രീകൾക്കും തലയണ കീഴിൽ വെട്ടുകത്തിയുമായിട്ട് ഉറങ്ങേണ്ടി വരില്ല എന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ട് അധികാരത്തിലെത്തിയ പിണറായി വിജയന്റെ ഈ 7.5-8 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ നടന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള പീഡനത്തിന്റെ കഥകൾ, 3 വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ 93 വയസ്സുള്ള വൃദ്ധമാർ വരെ, ഏറ്റവും അറിയപ്പെടുന്ന നടിമാർ വരെ, അറിയപ്പെടുന്ന കലാകാരികൾ വരെ ആക്രമണത്തിനിരയായിട്ടുള്ള എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതിന്റെ ഏതാണ്ട് ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുന്നതാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായിട്ട് പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നാണവും മാനവും ഉണ്ടെങ്കിൽ ഞാനിവിടെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ സംസാരം അവസാനിപ്പിക്കാം. നമ്മുടെ ഈ പ്രകടനത്തിൽ സതു വിളിച്ച മുദ്രാവാക്യത്തോട് ഞാൻ ശക്തമായി വിയോജിക്കുകയാണ്. കാരണം സതു വിളിച്ചത് ആരാടാ ഈ മുകേഷ് എന്നാണ്. ഈ മുകേഷ് ആരാണ് എന്ന് നമുക്ക് എത്രയോ നാളുകളായി നമുക്ക് അറിയാം. അതുകൊണ്ട് ആരാടാ ഈ മുകേഷ് എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഈ സംസ്ഥാനം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സ്ത്രീ പീഡകനാണ് ഈ മുകേഷ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നാണവും മാനവും ഉണ്ടെങ്കിൽ എന്നുള്ള ചോദ്യം, ഇവർക്ക് ആ വികാരം പണ്ടേ ഇല്ല ഷാനി ചേച്ചി എന്ന് നമുക്കറിയാം. എന്നാലും ഞങ്ങൾക്ക് കുറച്ച് നാണവും മാനവും ഉള്ളതുകൊണ്ട്, കൊല്ലത്തെ ജനങ്ങൾക്ക് നാണവും മാനവും അഭിമാനവും ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയെ ആവശ്യപ്പെടുന്നു. മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു, ശ്രീ എം മുകേഷ് എത്രയും പെട്ടെന്ന് ഈ MLA സ്ഥാനത്തിന്റെ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ പീഡകനോ വെറും ശുംഭനോ എന്ന് ജനങ്ങളെ കൊണ്ട് അധിക നാൾ ചോദിപ്പിക്കാതെ രാജിവെച്ച് പുറത്തു പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
ഏറ്റെടുത്തൂടാ, സ്റ്റെപ്പ് കയറിക്കൂടാ, ഓടിക്കൂടാ. പമ്പിങ് പറഞ്ഞു, പമ്പിങ്ങിന്റെ പ്രശ്നമുണ്ടോ? പമ്പിങ്ങിന്റെ പ്രശ്നമുണ്ട്. പമ്പ് വാൽവ് ലീക്കാന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
അഭിവാദ്യ പ്രസംഗത്തിനായി RSP സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് കൈപ്പുഴ റാംമോഹനെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ട യോഗ അധ്യക്ഷൻ, UDF കൊല്ലം മണ്ഡലം കമ്മിറ്റി ചെയർമാൻ ശ്രീ പ്രതാപൻ, ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യയായ KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനി മോൾ ഉസ്മാൻ, ശ്രീമതി ബിന്ദു കൃഷ്ണ, ശ്രീ സൂരജ് രവി, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദീർഘമായ ഒരു സംഭാഷണത്തിലേക്ക് കടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്ന് ഈ സമരത്തിന് ആധാരമായ വിഷയങ്ങളെക്കുറിച്ച് ഉദ്ഘാടക വളരെ സവിസ്തരം ഇവിടെ പ്രതിപാദിച്ചു. എല്ലാ മേഖലയിലെയും ഈ വിഷയവുമായി, ഈ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ വിശദീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ കടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, ഞാനിവിടെ നിൽക്കുമ്പോൾ, ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ എന്റെ മനസ്സുകളിലൂടെ ഓടി വന്നത് നമ്മുടെ ഒരു പഴയ കാലത്ത്, നമ്മുടെ കുട്ടിക്കാലങ്ങളിൽ ഒരു പരസ്യമുണ്ടായിരുന്നു. എവിടെ ആരോഗ്യമുണ്ട് അവിടെ ലൈഫ് ബോയ് ഉണ്ട് എന്ന് പറയുന്ന ഒരു പരസ്യത്തിലേക്ക് നമ്മുടെയൊക്കെ മനസ്സ് കടന്നു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എവിടെ പീഡനമുണ്ടോ അവിടെ നമ്മുടെ കൊല്ലത്തെ MLA ഉണ്ട് എന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, കേൾക്കാൻ കഴിയുന്നത്. വളരെ അപമാനകരമായ, സാംസ്കാരികമായ വളരെയേറെ ഉന്നമനത്തിൽ നിൽക്കുന്ന കൊല്ലം പോലെയുള്ള ഒരു ജില്ലയിൽ, കൊല്ലം മണ്ഡലത്തിൽ നമുക്ക് സാംസ്കാരിക അധപ്പതനത്തിന്റെ ഉത്തമ ഉദാഹരണമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ശ്രീ മുകേഷ് MLAയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ UDFന്റെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകളിലൂടെ ഉപസംഹരിക്കുന്നു.
അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി, മാർച്ചിന് അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി KP secretary Shri advocate ജർമിയാസിനെ ക്ഷണിക്കുന്നു.
UDF chairman Shri PR Prathapendran, ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, മറ്റ് പ്രിയമുള്ള നേതാക്കളെ, നമ്മുടെ മലയാള കരയിലെ വെള്ളിത്തിരയിൽ കാണുന്നതല്ല അണിയറയിൽ എന്നുള്ളതാണ് ഓരോ ദിവസവും വരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ നടിമാര് തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രഞ്ജിത്ത് പീഡിപ്പിച്ചു, സിദ്ദിഖ് പീഡിപ്പിച്ചു, മുകേഷ് ഇടവേള ബാബു ഇടവേള ഇല്ലാതെ പീഡിപ്പിച്ചു, ഇങ്ങനെയുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. കേരള നിയമസഭയ്ക്ക് തന്നെ ഏറ്റവും വലിയ അപമാനമായ മുകേഷ് രാജിവെക്കണമെന്ന്.
ശ്രീ അയാസ് മുഹമ്മദ്.
ഈ പ്രതിഷേധ മാർച്ചിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ പ്രതാപചന്ദ്രൻ, നമ്മുടെ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത KPCC രാഷ്ട്രീയകാര്യ അംഗവും മുൻ MLA-യുമായ ഏറെ ബഹുമാന്യനായ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ, നമ്മളെല്ലാം കൊല്ലത്തിന്റെ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, ബഹുമാനപ്പെട്ട സൂരജ് ഉൾപ്പെടെ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ ആദ്യമേ അഭിവാദ്യം ചെയ്യുകയാണ്. 2016-ലും 2021-ലും നമ്മൾ കൊല്ലത്തെ ജനങ്ങളോട് പറഞ്ഞതാണ്, കയ്യബദ്ധം പറ്റുന്നത് കയ്യബദ്ധം പറ്റും, രണ്ട് പ്രാവശ്യവും കയ്യബദ്ധം പറ്റും. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ 18 മാസം കൂടെ ഇവിടെ സഹിക്കുക എന്നുള്ളതല്ല വേറെ മാർഗം നമ്മുടെ മുമ്പിലില്ല. അപ്പൊ ഈ ഇന്നത്തെ പ്രതിഷേധ മാർച്ചിനെ കുറിച്ച് ആധികാരികമായ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട ഷാനിമോൾ ഉസ്മാനും തുടർന്ന് സംസാരിച്ച സൂരജ് ഉൾപ്പെടെ എല്ലാവരും പ്രതിപാദിക്കുന്ന ഞാൻ കടക്കുന്നില്ല. മുകേഷിനോട് ഒരു കാര്യം മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മാന്യമായിട്ട് ഇപ്പൊ രാജിവെച്ച് പോയാൽ നിങ്ങൾക്ക് മാന്യമായിട്ട് ആരോഗ്യം തടി സംരക്ഷിച്ച് വീട്ടിൽ, അല്ലെങ്കിൽ ജനം ഓടിച്ചിട്ടടിക്കുന്ന സ്ഥിതി മുകേഷിനുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ ഇതിൽ വരാൻ പോകുന്ന വലിയ അതിബൃഹത്തായ സമരത്തിന് മുന്നോടിയാണ് ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ച് എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കെടുത്ത മുഴുവൻ ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരും സുഹൃത്തുക്കളെയും പ്രസിഡന്റ് സലാം ഉൾപ്പെടെ ബഹുമാനപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്ത് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.
League നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഹാഷിം.
ഉദ്ഘാടകൻ, നേതാക്കന്മാരെ, നമ്മൾ എല്ലാവരും പറഞ്ഞ പോലെ മുസ്ലിം ലീഗ് കൊല്ലം നിയോജകമണ്ഡലത്തിന്റെ ശക്തമായ ആവശ്യം ഈ സാധനം ഇവിടുന്ന് ഇറങ്ങിപ്പോകും. നമ്മളുടെ മണ്ഡലത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു അടിസ്ഥാന സൗകര്യമില്ല, റോഡുകളെല്ലാം കുളമായി കിടക്കും. നമ്മളാ ബിന്ദു കൃഷ്ണ അവർ ഉൾപ്പെടെ ഒരു 2-3 റോഡിന്റെ ശോചനീയാവസ്ഥയെ പറ്റി ഒരാഴ്ചയ്ക്ക് മുമ്പ് ശക്തമായ സമര പരിപാടികൾ പല മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുക. അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്കിതൊന്നും വേണ്ട, ഞങ്ങൾക്കിതൊന്നും വേണ്ട. ഞങ്ങൾക്ക് നല്ലൊരു ഒരു കറ കളഞ്ഞ ഒരു MLA ഞങ്ങൾക്ക് വേണം. പെൺവാണിഭക്കാരൻ ഞങ്ങൾക്ക് അപമാനം. അത് ഞങ്ങൾ കൊല്ലക്കാരാന്ന്, കൊല്ലം മണ്ഡലക്കാരെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുക. ഈ ഒരു പെൺവാണിഭക്കാരനെ ഞങ്ങൾ പോറ്റിക്കൊണ്ടുപോകാൻ ഞങ്ങളിനി മുന്നോട്ട് വരില്ല. ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ട് ഈ MLA ഇവിടുന്ന് കെട്ടുകെട്ടിക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. ഞങ്ങളുടെ സമര പരിപാടികൾ ഈ വരും നാളുകളിൽ നല്ല ശക്തമായിട്ട് മുന്നോട്ട് പോകും. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ UDFന്റെ നേതാക്കന്മാർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.
RSPയുടെ സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് MS Gopakumar, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫേബ, വെഞ്ഞാറമൂട് ജില്ലാ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ഫേബ, കോൺഗ്രസ് കമ്മിറ്റിയുടെ വെഞ്ഞാറമൂട് പ്രസിഡന്റ് പ്ലാക്കുളം സുരേഷ് അടക്കമുള്ള ഫോർവേഡ് ബ്ലോക്കിന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. മാർച്ച് നമ്മൾ ഇവിടെ തൽക്കാലം സമാപിക്കുകയാണ്. കാരണം നമ്മുടെ ഘടകകക്ഷി RYFന്റെ വലിയ ബഹുജന മാർച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് മാർച്ച് തൽക്കാലമായി നമ്മളിവിടെ നിർത്തുകയാണ്. ഈ മാർച്ചിന് നന്ദി പറയുന്നതിന് വേണ്ടി കൊല്ലം ബ്ലോക്ക് സമിതിയുടെ പ്രസിഡന്റ് ശ്രീ D ഗീതാകൃഷ്ണനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, പെണ്ണുപിടിയനും പീഡക വീരനുമായ എം മുകേഷ് രാജിവെക്കും വരെ നമ്മൾ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഒറ്റവാക്കിൽ പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകർക്കും നേതാക്കൾക്കും സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും ബഹുജന വിശ്വാസികൾക്കും എല്ലാവർക്കും മാധ്യമ പ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.
പ്രതിഷേധ മാർച്ച് താൽക്കാലികമായി അവസാനിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.